ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മമ്പാട് പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച സംഘടിപ്പിക്കുന്ന മെഗാ ബിരിയാണി ചലഞ്ചിന്റെ അവസാനഘട്ട ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ധനശേഖരണാർത്ഥമാണ് നാടൊരുമിച്ച് ഒരുമ മെഗാ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. ജാതിമത ഭേദമന്യേ നാടൊരുമിച്ചാണ് ഒരുമ ബിരിയാണി ചലഞ്ചിനാവശ്യമായ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നത്. രണ്ട് മാസത്തോളമായി ബിരിയാണി ചലഞ്ചിനാവശ്യമായ വിഭവ സമാഹരണം നടന്നു വരികയായിരുന്നു. മമ്പാട് പാലിയേറ്റീവ് വോളണ്ടിയർമാർ, പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ഓട്ടോ തൊഴിലാളികൾ, പ്രദേശത്തെ നാൽപ്പതോളം ക്ലബ്ബ് പ്രവർത്തകർ, പാചക തൊഴിലാളികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, വ്യാപാരി വ്യവസായികൾ, പ്രദേശവാസികൾ തുടങ്ങി എല്ലാവരും ഒരുമിച്ചാണ് ബിരിയാണി ചലഞ്ചിനായി പ്രയത്നിക്കുന്നത്. പാചകത്തിനാവശ്യമായ പാത്രങ്ങൾ, വിറകുകൾ, വാഹന സൗകര്യം തുടങ്ങിയവയെല്ലാം സൗജന്യമായാണ് ലഭ്യമായത്. പ്രാഥമികഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതായി സംഘാടകർ പറഞ്ഞു.
ഈ ആദ്യ റൗണ്ട് പരിപാടികൾ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബിരിയാണി ഉണ്ടാക്കുക, അത് നാളെ പ- പത്ത് മണിക്കുള്ളിൽ അത് വിതരണം നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ കർമ്മം. ഇതിനു വേണ്ടിയിട്ടുള്ള വിഭവ സമാഹരണങ്ങൾ ഞങ്ങൾ തുടങ്ങിയിട്ട് രണ്ട് മാസത്തോളമായി. അതിന് നാട് മുഴുവൻ ഈ ഞങ്ങളുടെ സംരംഭത്തിൽ മുഴുകിയിരിക്കുകയാണ്. ഇപ്പോഴും ആ, എല്ലാവരും ആ, ഈ ആ, ഇവിടെ പങ്കുചേർന്നിട്ടുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ കുടുംബശ്രീ മുതൽ ക്ലബ്ബുകാർ വരെ, ഇവിടെ പ്ര- പാചക തൊഴിലാളികൾ, അതുപോലെ പാചക വിദഗ്ധർ, അങ്ങനെ നാനാ തുറയിൽപ്പെട്ടവരും ഓട്ടോറിക്ഷ തൊഴിലാളികൾ വരെ ഈ ആ, ഉ- ഉദ്യമത്തിൽ വളരെയധികം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒത്തൊരുമ ആണ്. മമ്പാട് ഇതിനു മുമ്പും ഇത്തരം ആ, ഒത്തൊരുമകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പൂർത്തീകരണം എന്നോണമാണ് ഇത് ഈ മെഗാ ബിരിയാണി ചലഞ്ച് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അൻപത് കിൻഡൽ അരി ഉപയോഗിച്ചാണ് ബിരിയാണി തയ്യാറാക്കുന്നത്. അൻപതിനായിരത്തോളം ബിരിയാണി പൊതികളാണ് വിതരണം ചെയ്യുന്നത്. രാത്രിയോടെ പാചകം പൂർത്തീകരിക്കും. രാവിലെ പത്ത് മണിയോടെ ബിരിയാണി പൊതികൾ വിതരണം ആരംഭിക്കും. വഴിക്കടവ് മുതൽ മഞ്ചേരി വരെ എല്ലാ വീടുകളിലേക്കും പന്ത്രണ്ട് മുപ്പതോടെ ബിരിയാണി പൊതികൾ എത്തിക്കും. അൻപത്തിയെട്ടോളം പാചക തൊഴിലാളികൾ തികച്ചും സൗജന്യമായാണ് ബിരിയാണി പാചകം ചെയ്യുന്നത്.
പാലിയേറ്റീവിന് വേണ്ടി അൻപത് കിൻഡൽ അരി ആണ് നമ്മൾ ബിരിയാണി വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അൻപതിനായിരം പാക്കറ്റ്, അതായത് അൻപത് ലക്ഷത്തിൻ്റെ വരുമാനത്തിനുള്ള പരിപാടിയാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനു വേണ്ടി ഞങ്ങളുടെ ബിരിയാണി പിന്നെ പാചകക്കാരായ അൻപത്തിയെട്ട് ആളും ഫ്രീ ആയിട്ടാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. യാതൊരു വേതനവും വാങ്ങാതെ പിന്നെ സമയം അതിന് ഉപകരിക്കുകയാണ്.
Wandoor M L A A P Anilkumar, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. ഏറ്റവും വലിയ ജനകീയ കൂട്ടായ്മയുടെ മുഖമായി മമ്പാട് മാറിയിരിക്കുകയാണെന്ന് എം എൽ എ പറഞ്ഞു.
ഇന്ന് നടക്കുന്ന ഈ പാലിയേറ്റീവിന് വേണ്ടി നടക്കുന്ന ഈ ധനശേഖരണ നടക്കുന്ന ഈ ബിരിയാണി ചാലഞ്ച്, അതിലൊക്കെ കൂടുതൽ ഏതാണ്ട് അൻപത് കിൻഡൽ ബിരിയാണിയാണ് ഇവിടെ വെക്കുന്നത്. ആ, തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രദേശത്ത് ഇന്ന് മമ്പാട് മോഡൽ എന്നുള്ള രീതിയിലേക്ക് ഇത്തരം സംരംഭങ്ങൾ മാറി വരികയാണ്. എല്ലായിടത്തും ബിരിയാണി ചാലഞ്ചൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇത്ര വലിയ ഒരു ക്യാൻവാസിൽ ഇത് നടക്കുന്നത് ആ, മമ്പാട് മാത്രമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും നല്ല ജനകീയ കൂട്ടായ്മയുടെ ഒരു മുഖമായി മമ്പാട് മാറിയിരിക്കുകയാണ്. ഇതിനകത്ത് ക്ലബ്ബുകളുടെ ഏതാണ്ട് നാൽപ്പതോളം ക്ലബ്ബുകളുടെ സഹകരണം, ഗ്രാമപഞ്ചായത്തിൻ്റെ സഹകരണം, ജനപ്രതിനിധികളുടെ സഹകരണം, എല്ലാ വിഭാഗം ജനങ്ങളുടെ, വ്യാപാരികളുടെ, സമൂഹത്തിൽ അറിയപ്പെടുന്നവരും അറിയപ്പെടാത്ത ആളുകളുടെ ഒക്കെ അവർക്ക് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങളും പിന്തുണയും നൽകിക്കൊണ്ടുള്ള ഒരു വലിയ മുന്നേറ്റമായി ആ, ഇതിനകം തന്നെ മമ്പാട് പഞ്ചായത്തിലെ ഇത്തരം ആ, ബിരിയാണി ചാലഞ്ചുകൾ മാറിക്കഴിഞ്ഞു. നാളെ നടത്തുന്ന ഈ പ്രോഗ്രാം പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിൽ മാറ്റിയെടുക്കാൻ ആ, കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഏകദേശം നാനൂറോളം രോഗികളാണ് മമ്പാട് പാലിയേറ്റീവിനെ ആശ്രയിക്കുന്നത്. പ്രതിമാസം നാല് ലക്ഷത്തോളം രൂപയാണ് പാലിയേറ്റീവിന് ചിലവ് വരുന്നത്. പാലിയേറ്റീവിന്റെ ഒരു വർഷത്തെ പ്രവർത്തനത്തിനാവശ്യമായ തുക കണ്ടെത്തുകയാണ് ബിരിയാണി ചലഞ്ചിന്റെ ലക്ഷ്യം.
നമ്മുടെ പാലിയേറ്റീവിൽ, മമ്പാട് പാലിയേറ്റീവിൽ നാനൂറോളം രോഗികൾക്ക് ആശ്രയമായ ഈ പാലിയേറ്റീവ് പ്രസ്ഥാനം മാസത്തിൽ ഒരു നാല് ലക്ഷം രൂപ രൂപയിലേറെ ചെലവ് വരുന്നൊരു പ്രസ്ഥാനമാണ്. അപ്പോൾ പാലിയേറ്റീവിൻ്റെ ഭരണസമിതി കൂടിയാലോചിച്ച് ഒരു ബിരിയാണി ചലഞ്ചിന് ആലോചനയിട്ടു. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തേക്ക് നമ്മുടെ എല്ലാ വിഭാഗം ആളുകളും ഇതിനെ സഹകരിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അൻപത് കിൻഡൽ അരി വെച്ചിട്ടുള്ള ഒരു ബിരിയാണി ചലഞ്ചാണ് ഇവിടെ നടക്കുന്നത്. തീർത്തും നൂറ് ശതമാനം ഈ ബിരിയാണി ചലഞ്ച് നടപ്പിൽ വരുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും, എല്ലാ പിന്നെ പാചകക്കാർ, അതുപോലെ പാചകത്തിനാവശ്യമായ സർവ്വ സാധനങ്ങളും നമുക്ക് സ്പോൺസർ തന്നിട്ടുണ്ട്.
News bureau, Mambad.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.